Aspirational block programme Devikulam fellow Tess ജോർജുമായുള്ള അഭിമുഖ സംഭാഷണം രണ്ടാം ഭാഗം. ഒപ്പം മനീഷ് MP.
നമ്മുടെ ഒരു പ്രദേശത്തിൻ്റെ ഒരു പ്രത്യേകത കൊണ്ട് നമുക്ക് ജനങ്ങളെ സെൻസിറ്റൈസ് ചെയ്യുക എന്ന് പറയുന്നത് ഒരു പ്രധാന കാര്യമല്ലേ? അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
ജനങ്ങളെ സെൻസിറ്റൈസ് ചെയ്യുക എന്ന് പറയുന്നത് പ്രധാന കാര്യമാണ്. അപ്പോൾ ആദ്യമായിട്ട് കേരളത്തിൻ്റെ വർക്കുകൾ അല്ലെങ്കിൽ ഗ്രൗണ്ട് ലെവൽ വർക്കുകൾ ഏറ്റവും കൂടുതൽ ഗ്രാമപഞ്ചായത്തുകൾ അല്ലെങ്കിൽ പഞ്ചായത്ത് തലത്തിലാണ് വരുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് ഏപ്രിൽ മാസത്തിൽ സ്റ്റേറ്റ് തല ട്രെയിനിങ്ങിൽ നിന്ന് നമ്മൾ പഞ്ചായത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് വേണം കേരളത്തിൽ ആസ്പിരേഷണൽ ബ്ലോക്ക് പ്രോഗ്രാം ചെയ്യാൻ എന്നുള്ള ഒരു നിർദ്ദേശം നമുക്ക് നൽകിയിരുന്നു. കാരണം അവർക്കാണ് ഗ്രൗണ്ട് റിയാലിറ്റി കുറച്ചും കൂടെ അറിയാം. അപ്പോൾ സമ്പൂർണ്ണത അഭിയാൻ്റെ ലോഞ്ചിന് ശേഷം ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ നമ്മൾ ഓരോ പഞ്ചായത്തിലും ചെന്ന് ഈ സമ്പൂർണ്ണത അഭിയാനെക്കുറിച്ച് പ്രത്യേകമായും ആസ്പിരേഷൻ ബ്ലോക്കിനെ കുറിച്ചും അവിടെയുള്ള പഞ്ചായത്ത് കമ്മിറ്റി, ജനറൽ കമ്മിറ്റി മെമ്പർമാർക്കും ആശാ വർക്കർമാർ, അംഗൻവാടി വർക്കർമാർ, കൃഷി ഉദ്യോഗസ്ഥർ, കുടുംബശ്രീ, ഇത്രയും ആളുകൾക്ക് നമ്മൾ സെൻസിറ്റൈസേഷൻ കൊടുക്കുകയാണ്. അപ്പോൾ എന്താണ് അവർ ചെയ്യേണ്ടത്? അത് നമ്മൾ ഓരോ പഞ്ചായത്തിലും ചെല്ലുമ്പോൾ ഒരു ഡിസ്കഷൻ മോഡിലാണ് പോകുന്നത്. എല്ലാ സ്റ്റേക്ക് ഹോൾഡേഴ്സും ഇരിക്കും, അവരവരുടെ പ്രശ്നങ്ങൾ പറയും, നമ്മൾ നമ്മളുടെ ലക്ഷ്യങ്ങൾ പറയും, പഞ്ചായത്ത് ലെവലിൽ നൽകാൻ പറ്റുന്ന സേവനങ്ങൾ എന്തൊക്കെയാണെന്ന് പറയും, ഒരു ഡിസ്ട്രിക്റ്റിലേക്ക് റിപ്പോർട്ട് ചെയ്യും. ഫെലോ എന്നുള്ള നിലയിൽ നമ്മൾക്കൊരു ലൈസൺ ഡ്യൂട്ടി കൂടിയുണ്ട്. അപ്പോൾ ഈ ഡ്യൂട്ടിയിൽ അവരുടെ പ്രശ്നങ്ങൾ ഡിസ്ട്രിക്റ്റിലേക്ക് റിപ്പോർട്ട് ചെയ്യുക, സ്റ്റേറ്റിലേക്ക് റിപ്പോർട്ട് ചെയ്യുക, ചില സമയത്ത് നീതി ആയോഗിലേക്ക് ഡയറക്റ്റ്ലി റിപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇങ്ങനെയുള്ള 3 ഡിപ്പാർട്ട്മെന്റൽ ലെവലിലുള്ള ആക്ടിവിറ്റീസ് പോകും. അതുകൂടാതെ നമ്മൾക്ക് കിട്ടിയിട്ടുള്ള ട്രെയിനിങ്ങിൽ നിന്ന് അവർക്ക് എന്തൊക്കെ സൊല്യൂഷൻസ് കൊടുക്കാം, അങ്ങനെയുള്ള ഒരു രീതിയിലാണ് അത് പോകുന്നത്. ആ ഒരു നമ്മളിപ്പോൾ ഏകദേശം 5 പഞ്ചായത്തുകളോളം കവർ ചെയ്തിട്ടുണ്ട്. അപ്പം ഇനിയും അത് ഈ മാസം കൊണ്ട് ബാക്കിയുള്ള പഞ്ചായത്തുകളും കവർ ചെയ്യണം എന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അടുത്ത ഒരു തരം സെൻസിറ്റൈസേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങളുടെ ഇടയിലേക്ക് എന്താണ് ഈ സൂചിക എന്നുള്ളത്, അല്ലെങ്കിൽ അവർക്ക് ലഭ്യമാകുന്ന സ്കീമുകൾ, അവർക്ക് സർക്കാർ കൊടുക്കുന്ന സേവനങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ള രീതിയിൽ പറയാം. അത് ഞാൻ ഇതിൻ്റെ കൂടെ പറയാം. അതുകൂടാതെ നമ്മൾ അവിടെ ചെല്ലുമ്പോഴോ അല്ലെങ്കിൽ മറ്റുള്ള ഒരു പൊതുവേദി കിട്ടുമ്പോഴോ അവിടെയും നമ്മൾ സംസാരിക്കാറുണ്ട്. ഇപ്പം ആദ്യമായിട്ട് ANC registration ആദ്യത്തെ ട്രൈമസ്റ്ററിൽ തന്നെ അത് എല്ലാ വാർഡുകളിലും അംഗൻവാടി അല്ലെങ്കിൽ ആശാ വർക്കർമാരുണ്ട്. അപ്പം നമ്മൾ ആശാ വർക്കർമാരുടെ അടുത്ത് റിപ്പോർട്ട് ചെയ്യുക. അവർ അത് അതാത് മെഡിക്കൽ ഓഫീസർമാരുടെ അവരുടെ പഞ്ചായത്തിലുള്ള ഹെൽത്ത് സെൻ്ററുകളിൽ വന്ന് റിപ്പോർട്ട് ചെയ്യും. നമുക്ക് തന്നെ ഒരു സംശയം കാണും, നമ്മൾ ഗർഭിണിയാണോ അല്ലെങ്കിൽ ഇത് ശരിയാവുമോ, ഇത് പുറത്ത് പറയണോ, അങ്ങനെയുള്ള ഒരു പേടിയുടെ ഒന്നും ആവശ്യമില്ലാതെ ആണെന്ന് തോന്നുകയാണെങ്കിൽ ഡോക്ടറെ കാണുക, അത് സ്ഥിരീകരിക്കുക. അതിനുശേഷം സപ്ലിമെൻ്ററി ആയിട്ടുള്ള ന്യൂട്രീഷണലായിട്ടുള്ള ന്യൂട്രീഷനും പിന്നെ മരുന്നുകളും എടുക്കുക. കാരണം പൊതുവെ ഇവിടെ ലോ ബർത്ത് വെയിറ്റുള്ള കുട്ടികളുടെ എണ്ണം കൂടുതലാണ്. ദേശീയ ശരാശരിയെ കഴിഞ്ഞ് മുകളിലാണ് നമ്മൾ Devikulam ബ്ലോക്കിൽ നിൽക്കുന്നത്. നമുക്ക് ഏകദേശം 30% വരുന്നുണ്ട്. അത് നമ്മളുടെ അടുത്ത ഫ്യൂച്ചർ ജനറേഷനെയാണ് അത് ബാധിക്കാൻ പോകുന്നത്. അപ്പം നമ്മളുടെ കുട്ടികൾ നല്ല ആരോഗ്യത്തോടെ വളരണം എന്നുള്ള ഒരു ബോധ്യത്തിന് പുറത്ത് നമ്മൾ ആദ്യത്തെ മാസം തന്നെ അത് നമ്മുടെ പീരിയഡ്സ് ഇറഗുലർ ആകുമ്പോൾ ട്രാക്ക് ചെയ്ത് ഡോക്ടറിൻ്റെ അടുത്ത് പോയി അവർ നൽകുന്ന സേവനങ്ങൾ നമ്മൾ സ്വീകരിക്കുന്നുണ്ടെന്നുള്ളത് ജനങ്ങൾക്ക് ഉറപ്പ് വരുത്താവുന്നതാണ്. അപ്പം അത് ആശാവർക്കർമാരുടെ അടുത്ത് പറയാം, അംഗൻവാടി വർക്കർമാരുടെ അടുത്ത് പറയാം, അല്ലാതെ ഇന്ന ആളെ കണ്ടില്ല എന്നുള്ളൊരു രീതിയിലേക്ക് വരാം. ഇനി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുടുംബശ്രീയുടെ നമ്മൾ ഓരോ മഹിളാ യൂണിറ്റുകളുണ്ടാവുമല്ലോ, അപ്പോൾ അവരുടെ അടുത്തും പറയാം. അപ്പോൾ അതൊരു കൂട്ടായ്മയായിട്ട് പറഞ്ഞ് അതിലങ്ങനെ ഞാൻ കുടുംബശ്രീയാണ് അല്ലെങ്കിൽ ഞാൻ ആശാവർക്കറാണ് അങ്ങനെ ഒരു തിരിച്ചു വ്യത്യാസത്തിൻ്റെ ആവശ്യമില്ലാതെ പറഞ്ഞ് നമുക്ക് ഈ സേവനങ്ങൾ ഉറപ്പുവരുത്താവുന്നതാണ്. അതുപോലെ തന്നെ ഗർഭിണിയായിരിക്കുമ്പോൾ നമ്മൾ മുഴുവൻ കാലം ഈ 9 മാസത്തിലും ഭക്ഷണം സ്വീകരിക്കുന്നു എന്നുള്ളത് നമ്മൾ തന്നെ ഉറപ്പുവരുത്തണം, നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടി, അമ്മയുടെയും കുട്ടിയുടെയും ആരോഗ്യത്തിന് വേണ്ടിയിട്ടാണ്. കാരണം ഒരു ഹെൽത്തി ആയിട്ടുള്ള മദർ ഉണ്ടെങ്കിലേ ഹെൽത്തി ആയിട്ടുള്ള ഒരു ചൈൽഡ് ഉണ്ടാവുള്ളൂ, എങ്കിലേ ഹെൽത്തി ആയിട്ടുള്ളൊരു ഫ്യൂച്ചറും ഹെൽത്തി ആയിട്ടുള്ളൊരു നാഷനെയും നമുക്ക് ബിൽഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇതാണ് ഈ രണ്ട് സൂചികകളെ കുറിച്ച് എനിക്ക് ജനങ്ങളുടെ അടുത്ത് പറയാനുള്ളത്. പിന്നെ ഡയബറ്റീസ്, അത് ജീവിതശൈലി, ഇത് ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നത് പോലെ തന്നെ ജീവിതശൈലി രോഗങ്ങൾ നമ്മൾ ഏജിങ് പോപ്പുലേഷനായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു. നമ്മളുടെ യുവാക്കൾ കുറഞ്ഞുകൊണ്ട് വരുന്നു, ഉള്ള യുവാക്കൾ നാട്ടിൽ നിന്ന് പലായനം ചെയ്യുന്നു, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ വരുന്നു. അപ്പോൾ അതുകൊണ്ട് 30 വയസ്സിന് മുകളിലുള്ളവരെല്ലാം മടി കൂടാതെ ജീവിതശൈലി രോഗങ്ങൾ, അതായത് ഡയബറ്റീസും ഹൈപ്പർ ടെൻഷനും, അല്ലെങ്കിൽ നാടൻ ഭാഷയിൽ പറയുമ്പം ഷുഗറും പ്രഷറും അവരവരുടെ പഞ്ചായത്തിലുള്ള PHCയിൽ അല്ലെങ്കിൽ ഹെൽത്ത് സെൻറ്ററിൽ പോയി ചെക്ക് ചെയ്യുമെന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക.
ഇതുപോലെ തന്നെ ഈ ATSPIRATIONAL BLOCK DEVELOPMENT പ്രോഗ്രാമിനകത്ത് ഈ 39 സൂചികകളുണ്ട്. അതിൽ 6 എടുത്തിട്ടാണ് നമ്മളിപ്പോൾ Sampoornatha Abhiyan ആക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതിൽ വളരെ പ്രധാനമായി ഇതിൻ്റെ ഒപ്പം തന്നെ Devikulam ബ്ലോക്ക് പഞ്ചായത്ത് വളരെ പ്രത്യേകിച്ച് ശ്രദ്ധ ചെലുത്തുന്ന ഒരു മേഖലയാണ് വിദ്യാഭ്യാസം. ആ മേഖലയെക്കുറിച്ച് ഒന്ന് പറയാമോ?
വിദ്യാഭ്യാസം ATSPIRATIONAL BLOCK പ്രോഗ്രാമിലെ വിദ്യാഭ്യാസം സെക്ടറിൽ 11 സൂചികകളാണുള്ളത്. അതിനെ തന്നെ നമുക്ക് മൂന്നായിട്ട് തിരിക്കാം. ഒന്ന് ട്രാൻസിഷൻ റേറ്റ്, കുട്ടികൾ ഒരു UP ഒരു ലെവലിൽ നിന്ന് അടുത്ത ലെവലിലേക്ക് പോകുന്നുണ്ടോ എന്നുള്ളത്. അത് ദേവികുളത്തെ സംബന്ധിച്ചിട്ട് നോക്കുമ്പം എല്ലാവരും ഹൈസ്കൂൾ വരെ എത്തുന്നുണ്ട്. പക്ഷേ ഹൈസ്കൂളിൽ നിന്ന് ഹയർ സെക്കൻഡറിയിലേക്ക് +1 +2 പോകുന്നത് കുറവാണ്. അത് നമ്മളൊരു 60% നമ്മൾ നിൽക്കുന്നത്. ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികൾ പിന്നീടും കുറച്ചാണ്. അതിന് എഗെയിൻ സാമൂഹിക അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള കാരണങ്ങളുണ്ട്. അടുത്ത ഇതെന്ന് പറയുമ്പോൾ സ്കോളാസ്റ്റിക് അച്ചീവ്മെൻറ്റ്, അതായത് കുട്ടികൾ പരീക്ഷയ്ക്ക് എത്ര മാർക്ക് മേടിക്കുന്നുള്ളൂ എന്നുള്ളത്. 60% മുകളിൽ എത്ര കുട്ടികൾ മാർക്ക് വാങ്ങുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മളൊരു ബെഞ്ച് മാർക്കായിട്ട് എടുത്തിരിക്കുന്നത്.
അത് നമ്മൾ കുറച്ച് പുറകിലാണ് 10ാം ക്ലാസ് വരെയുള്ള കുട്ടികളുടെ കാര്യമെടുക്കുമ്പോൾ. അതിൽ പെൺകുട്ടികളാണ് ആൺകുട്ടികളെ കഴിഞ്ഞ് മെച്ചമായിട്ട് പെർഫോം ചെയ്യുന്നത്. എങ്കിൽ പോലും ഇതുപോലെ തന്നെ ഒരു 54-60% നമ്മൾ നിൽക്കുന്നത്. അതേസമയം +1 +2 എത്തുന്ന കുട്ടികൾ അവർ കുറച്ചും കൂടി കഷ്ടപ്പെട്ട് പഠിച്ച് സ്റ്റേറ്റ് ആവറേജിനെ കഴിഞ്ഞും നാഷണൽ ആവറേജിനെ കഴിഞ്ഞും മുകളിൽ നമ്മളൊരു 80% എത്തി നിൽക്കുന്നുണ്ട്. അപ്പം ഇത് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഇതൊരു സാമൂഹിക സാമ്പത്തിക പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് വേണം നമ്മളിതിനെ പഠിക്കുകയും അതിനനുസരിച്ചുള്ള സൊല്യൂഷൻസ് കൊടുക്കുകയും ചെയ്യാൻ വേണ്ടിയിട്ട്. നമുക്കിവിടെ ഏകദേശം 9-10ഓളം ഹയർ സെക്കൻഡറി സ്കൂളുകളാണ്. നമ്മുടെ പ്രൈവറ്റ് ഉൾപ്പെടെ 11 ആണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. നമ്മൾ ഹയർ സെക്കൻഡറിയുടെ ഹെഡ് ഇരിക്കുന്നത് കോട്ടയത്താണ്. നമ്മുടെ ഹൈസ്കൂളുകളുടെ ഹെഡ് Idukki ജില്ലയിൽ പൈനാവിലുമാണ് ഇരിക്കുന്നത്, അല്ലെങ്കിൽ കുറേ കാലം അത് തൊടുപുഴയുമായി. പിന്നെ നമുക്കിവിടെ അപ്പോൾ ഗ്രൗണ്ട് ലെവലിലെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ ഇവിടെ സബ് ഡിസ്ട്രിക്ട് ലെവലിലുള്ള ഉദ്യോഗസ്ഥർ മാത്രമേ എത്തുന്നുള്ളൂ. അപ്പോൾ അവർക്കും LP UP വരെ അധികാരമുള്ളൂ. അപ്പോൾ ഈ ഒരു ഡിപ്പാർട്ട്മെൻറ്റ് ലെവലിൽ നോക്കുകയാണെങ്കിൽ ഈ സ്ക്രൂട്ടിനി കുറച്ച് കുറവാണ്. അപ്പം മുകളിൽ നിന്ന് വരുന്ന ഒരു സ്ക്രൂട്ടിനി അല്ലെങ്കിൽ ആക്ഷൻ പ്ലാനിൻ്റെ ഇംപ്ലിമെൻറ്റേഷൻ എഡ്യൂക്കേഷൻ ലെവലിൽ ഇഫക്റ്റീവായിട്ട് വരുന്നില്ല. അത് ഒരു വശം. അടുത്ത വശം എന്ന് പറയുന്നത് ഇവിടെയുള്ളത് ഇപ്പം നമ്മൾ പറഞ്ഞു പല തരത്തിലുള്ള മനുഷ്യർ ഇവിടെയുണ്ട്. തമിഴ് സംസാരിക്കുന്നവരുണ്ട്, ഇനി ഹിന്ദിയും അല്ലെങ്കിൽ ജാർഖണ്ഡ്, ഒറീസ അവിടെയുള്ള ഭാഷകൾ സംസാരിക്കുന്നവർ കാണും, മലയാളം സംസാരിക്കുന്നവർ കാണും. നമ്മുടെ ഭരണഭാഷ പ്രകാരം മലയാളത്തിലായിരിക്കും നമ്മുടെ പുസ്തകങ്ങൾ, അല്ലെങ്കിൽ ഹിന്ദിയോ അല്ലെങ്കിൽ ഇംഗ്ലീഷോ ആയിരിക്കും. അപ്പോൾ ഈ തമിഴ് കുട്ടികൾക്ക് അതൊരു കുറച്ചൊരു ബുദ്ധിമുട്ട് കാണും. അവരെഗെയിൻ ഫ്ലോട്ടിംഗ് പോപ്പുലേഷൻ എന്നുള്ളൊരു കൺസെപ്റ്റ് എടുത്ത് അവർ തമിഴ്നാട്ടിലേക്ക് പോകും. അപ്പോൾ അവർക്കുള്ള ഒരു സാധ്യത അവർ തന്നെ കുറച്ച് അവർക്ക് തന്നെ അതൊരു എന്താ പറയുന്നത് ഒരു ഇൻഹിബിറ്റിംഗ് ഫാക്ടറായിട്ട് തോന്നി അങ്ങനെ ഒരു പ്രശ്നത്തിൽ അവർ നിൽക്കും. പിന്നെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചുള്ള ഒരു കുറച്ച് വിഭാഗങ്ങൾക്ക് നേരത്തെയുള്ള പെൺകുട്ടികളെ കല്യാണം കഴിപ്പിച്ചു വിടുക എന്നുള്ളൊരു ചിന്തയും നിൽക്കുന്ന ഒരു സ്ഥലം തന്നെയാണിത്. അപ്പോൾ അത് നമ്മൾ സെൻസിറ്റൈസ് ചെയ്തും അവർക്ക് ഓപ്പർച്യൂണിറ്റീസ് കൊടുത്തും മാറ്റി. ഇപ്പം ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമുക്ക് റിസർവേഷൻ സിസ്റ്റമുണ്ട്. അത് വളരെ ഇഫക്റ്റീവായിട്ട് ഉപയോഗിച്ചിട്ടുള്ള കുട്ടമ്പുഴയുള്ള ട്രൈബൽ ഹാംലെറ്റ്സുകളുണ്ട്. അപ്പം അവരവിടെ അവരുടെ സാമൂഹിക സാമ്പത്തിക നിലകൾ മെച്ചപ്പെടുത്തുകയും ചെയ്തു. അപ്പോൾ അങ്ങനെയുള്ള ഒരു മാതൃകകൾ നമ്മൾ ദേവികുളത്തേക്കും കൊണ്ടുവരാൻ ശ്രമിക്കുക. അതൊരു ഇതൊരു ജനറേഷണൽ എഫേർട്ടാണ്. ഒരു വർഷത്തിനുള്ളിലോ ഒരു 5 വർഷത്തിനുള്ളിലോ ഒരു ചെയ്യേണ്ട ഒരു കാര്യമല്ല. ഞാനിവിടെ വന്നപ്പോൾ എനിക്ക് തോന്നി, ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള രണ്ട് കാര്യമാണ്. ഇവിടെ പെൺകുട്ടികൾ പുറത്തേക്ക് ഇറങ്ങുന്നത് പ്രാക്ടിക്കലി ഇല്ല. നമ്മൾ Munnar ടൗൺ എടുക്കുകയാണെങ്കിൽ ഒരു ടൂറിസ്റ്റ് പ്ലേസാണ്. അവിടെ വരുന്നത് പുറത്തുനിന്നുള്ള പെൺകുട്ടികൾ വരും, പക്ഷെ നമ്മുടെ നാട്ടുകാരായിട്ടുള്ള പെൺകുട്ടികളെ പുറത്തേക്ക് വരുന്നില്ല. അപ്പം ഒരു സമൂഹത്തിന് ഇപ്പം അംബേദ്കറിൻ്റെയോ അല്ലെങ്കിൽ ഗാന്ധിജിയുടെയോ ഒക്കെ വാക്കുകൾ തന്നെ കടമെടുക്കുകയാണെങ്കിൽ ഒരു നാടിൻ്റെ പുരോഗതി അവരുടെ സ്ത്രീകളുടെ ഉന്നമനം എത്രയാണെന്ന് അളന്നുകൊണ്ടാണ് നമ്മൾ നിശ്ചയിക്കേണ്ടത്. അപ്പം ഇത് എങ്ങനെ പതുക്കെ കൊണ്ടുവരാം, അതൊരു സെൻസിറ്റൈസ് ചെയ്ത് അഗെയിൻ ജനങ്ങളെ അവബോധരാക്കി അവരുടെ വിശ്വാസം കയ്യിലെടുത്ത് കൊണ്ടുവരേണ്ട ഒരു പ്രക്രിയയാണ് അത്. ആസ്പിറേഷൻ ബ്ലോക്കിൻ്റെ അതിൽ ഞാൻ മനസ്സിലാക്കിയത് ഈ പരിപാടി ഇങ്ങനെ ഒരു പ്രശ്നത്തിനെ ഒരു വിസിബിലിറ്റിയിലേക്ക് കൊണ്ടുവരാൻ ഇന്ന് പക്ഷെ നമുക്ക് ലോങ് ടേമിലേക്ക് കൊടുക്കേണ്ട ഒരുപാട് പദ്ധതികളാണ് ദേവികുളത്തിന് വേണ്ടത്. ആദ്യമായിട്ട് തന്നെ ഇപ്പം സബ് കളക്ടർ അദ്ദേഹത്തിൻ്റെ ഇൻറ്റേൺസിനെ ഉപയോഗിച്ചുകൊണ്ട് നമ്മളൊരു അങ്ങോട്ടേക്ക് ഇറങ്ങിച്ചെല്ല്, അതായത് ഗ്രൗണ്ടിലേക്ക് ഇറങ്ങിച്ചെന്ന് പരിപാടികൾ നടത്തുന്നുണ്ട്. അതിലെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പൊതുവേ ഇപ്പോൾ Idukki ജില്ലയാണെങ്കിലും സംസ്ഥാന തലത്തിലുള്ള കലാകായിക മത്സരങ്ങളിൽ കായിക മത്സരങ്ങളിൽ Idukki മുന്നിലാണെങ്കിലും കലാപരമായിട്ടുള്ളതോ അല്ലെങ്കിൽ അക്കാദമിക് ലെവലിൽ Idukki കുറച്ച് പുറകിലാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യത്തിലേക്കും കൂടെ മുന്നോട്ട് കൊണ്ടുവരാൻ വേണ്ടി നമ്മൾ ഓരോ സ്കൂളുകളിലും ചെന്ന്, നമ്മുടെ ബ്ലോക്കിന് കീഴിലുള്ള ഓരോ സ്കൂളുകളിലും ചെന്ന് പല ക്വിസ് മത്സരങ്ങൾ, പിന്നെ കോമ്പറ്റീഷൻസ്, പോസ്റ്റർ മേക്കിംഗ്, അങ്ങനെ നിരവധി കോമ്പറ്റീഷൻസ് എല്ലാം ഓർഗനൈസ് ചെയ്യും. അങ്ങനെ കുട്ടികളിൽ ഓക്കെ ഇവർക്കിതിനപ്പുറത്തൊരു ജോലിയുണ്ട്, അല്ലെങ്കിൽ ഒരു പ്ലാന്റേഷൻ വർക്കർ എന്ന് പറയുന്ന ഒരു കുട്ടിക്ക് അവന് മാതൃക കുറവാണ്. അവൻ്റെ ചുറ്റുമുള്ള ലോകം എന്ന് പറയുന്നത് ഈ പ്ലാന്റേഷനിലേക്ക് പോകുന്നു, തിരിച്ചു വരുന്നു, 3 തലമുറ അങ്ങനെ തന്നെ ചെയ്യുന്നു. അപ്പം മാതൃകകളില്ല. അപ്പം അങ്ങനെയുള്ളവർക്ക് മാതൃകകൾ കാണിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ അവരെ നമുക്ക് ദാ ഇങ്ങനെയുള്ള പല പല കാര്യങ്ങളുണ്ട്, ഇങ്ങനെയുള്ള അവസരങ്ങൾ അവർക്ക് കാട്ടിക്കൊടുക്കുക എന്നുള്ളൊരിതിൽ ഒരു ലോങ് പ്രോഗ്രാം നമ്മൾ ചാർട്ട് ചെയ്ത് അതിൻ്റെ ആക്ടിവിറ്റി കഴിഞ്ഞ ഓഗസ്റ്റ് 15 സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് തുടങ്ങിയിട്ടുണ്ട്. സമ്പൂർണ്ണത അഭിയാൻ്റെ ലോഞ്ചുമായിട്ട് ബന്ധപ്പെട്ടും ആണ് ഏറ്റവും ആദ്യം ഒരു ക്വിസ് പ്രോഗ്രാം ദേവികുളത്ത് നമ്മൾ തുടങ്ങിയിരുന്നത്. അതിന് ബാക്കിയായിട്ട് പല നമ്മുടെ ചിന്നക്കനാൽ അങ്ങനെ സോത്തുപാറയിലേക്ക് ഒരു സാറ് പറയുന്നത് ആദ്യമായിട്ടാണ് അവരങ്ങനെ ഒരു മത്സരത്തിലേക്ക് എത്തുന്നത്, ഇങ്ങനെയൊരു അവസരം അവർക്ക് ലഭിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള ഈ അവസരങ്ങളുടെ അഭാവം നമ്മൾ നികത്തി കൊടുക്കുക. അപ്പോൾ നമുക്ക് ഒരു ഫെലോ അല്ലെങ്കിൽ കുറച്ച് ഇൻറ്റേൺസ് എന്നുള്ള നിലയിൽ നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്നത് ഇങ്ങനെയുള്ള ഒരു അവസരം കൊടുക്കുക എന്നുള്ളതാണ്. എന്നിട്ട് അതിനെ ഡിപ്പാർട്ട്മെൻറ്റൽ ലെവൽ പോളിസിയിലേക്ക് എങ്ങനെ ഏകോപിപ്പിക്കാം എന്നുള്ളതും കൂടെ നമ്മൾ പോളിസി ഡിസൈനിങ് ആസ്പെക്റ്റിൽ കൊണ്ടുവരുന്നു.
ഇപ്പോൾ Sampoornatha Abhiyan മാത്രമല്ല, അല്ലെങ്കിൽ ആസ്പിറേഷണൽ പ്രോഗ്രാം സമ്പൂർണ്ണത അഭിയാനായി മാറുമ്പോൾ നമ്മൾ ഈ വക കാര്യങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലും സൂചികകൾ ഉൾപ്പെട്ടിരിക്കുന്ന കാര്യങ്ങൾ മാത്രമല്ല, അതിന് പുറത്തും ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ള കാര്യങ്ങളും കൂടി ചെയ്തുകൊണ്ടാണ് Devikulam ബ്ലോക്ക് പഞ്ചായത്തിലെ ആസ്പിറേഷണൽ ബ്ലോക്ക് പ്രോഗ്രാംസ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു മാസം Sampoornatha Abhiyan തുടങ്ങിയിട്ട് ഒരു മാസം കഴിയുമ്പോൾ വളരെ വിസിബിളായിട്ടുള്ള നേട്ടങ്ങളാണ് നമുക്ക് അതിനകത്ത് കൈവരിക്കാൻ സാധിച്ചിട്ടുള്ളത്. നമ്മുടെ ഈ ഒരു കാലാവസ്ഥ, ഭൂപ്രകൃതി എല്ലാം കുറച്ച് വില്ലനായി നിന്നൊരു സമയത്താണ് നമുക്കിതെല്ലാം ചെയ്യാൻ പറ്റിയത് എന്നാണ്. Sampoornatha Abhiyan 2 മാസം കൂടി, ഓഗസ്റ്റും സെപ്റ്റംബറും കൂടി ഉണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ ഇപ്പോൾ അച്ചീവ് ചെയ്തിരിക്കുന്ന നേട്ടങ്ങളെക്കാൾ കുറച്ചുകൂടി മുന്നോട്ടെത്താനും അതുമായി ചേർന്ന് നിൽക്കുന്ന കാര്യങ്ങളിൽ കൂടി ശ്രദ്ധ ചെലുത്തിക്കൊണ്ട് ഒരു സമ്പൂർണ്ണമായ നാടിന് തന്നെ മാതൃകയായ ഒരു ബ്ലോക്കായി മാറാൻ Devikulam ബ്ലോക്ക് പഞ്ചായത്തിന് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
Thank you sir.
ശ്രോതാക്കൾ ഇതുവരെ കേട്ടത് Aspirational Block Programme Devikulam fellow Tess ജോർജുമായി മനീഷ് MP നടത്തിയ അഭിമുഖ സംഭാഷണം.